എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് കെ.കെ.ടി.എം കോളേജിൽ കെ.എസ്.യുവിന്റെ പ്രചരണോപാധികൾ പരസ്യമായി കത്തിച്ചു നശിപ്പിച്ച എസ്.എഫ്.ഐക്കാർക്കെതിരെ കേസെടുക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കെ.എസ്.യു പ്രവർത്തകർ പ്രതിഷേധ സമ്മേളനം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബു ഉദ്ഘാടനം ചെയ്തു. എ.ആർ. രാമദാസ്, എ.എ. മുസമ്മിൽ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കെ.എസ്. കമറുദ്ദീൻ, എ ചന്ദ്രൻ, റുവിൻ വിശ്വം, സനിൽ സത്യൻ, സുനിൽ കളരിക്കൽ, സാബു കണ്ടത്തിൽ എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ കോൺഗ്രസുകാർ, യൂത്ത് കോൺഗ്രസുകാർ, കെഎസ്യുക്കാർ എപ്പോഴും സമാധാനത്തിന്റെ ഒരു പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പക്ഷേ പല കലാലയങ്ങളിലും അധികാരമുണ്ടെന്ന് കരുതി, അല്ലെങ്കിൽ കൂടെ ആളുണ്ടെന്ന് കരുതി മറ്റുള്ള സംഘടനകളെ അത് അടിച്ചൊതുക്കുന്ന പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഏക വിദ്യാർത്ഥി സംഘടന എസ്എഫ്ഐ മാത്രമാണ്. നിങ്ങൾക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജിലായാലും എറണാകുളം മഹാരാജാസ് കോളേജിലായാലും തൃശ്ശൂർ കേരള കോളേജിലായാലുമൊക്കെ മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്, ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ് എസ്എഫ്ഐ. പലപ്പോഴും അവർക്ക് മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകളെ ആക്രമിക്കാൻ ലഭിക്കാണ്ടാകുമ്പോൾ സ്വന്തം കൂടെയുള്ള എസ്എഫ്ഐക്കാരെ തന്നെ മർദ്ദിച്ച് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് എസ്എഫ്ഐ. ഞാൻ ഈ കലാലയത്തിൽ 89 മുതൽ 94 വരെ പഠിച്ച, വിദ്യാഭ്യാസം നടത്തിയ ആളാണ്. അന്നും എസ്എഫ്ഐയും ഉണ്ടായിരുന്നു, കെഎസ്യുവും ഉണ്ടായിരുന്നു. പലപ്പോഴും സംഘർഷവും ഉണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ഇത് കൊടി കത്തിക്കൽ, കൊടിമരം കത്തിക്കൽ, അല്ലെങ്കിൽ ബോർഡ് കത്തിക്കൽ എന്നുള്ള ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ആരും മുന്നോട്ട് വന്നു.